നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ നാളെ ഹംഗറിയെ നേരിടുകയാണ് Portugal. ഈ മത്സരത്തിനുള്ള Portugal ഇൻ്റെ സ്ക്വാഡിൽ നിന്ന് സൂപ്പർ താരം പരിക്കേറ്റ് പുറത്തായിരിക്കുന്നു. ഇക്കാര്യം ഒഫീഷ്യലായിട്ട് ഇപ്പോൾ പോർച്ചുഗീസ് ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നുണ്ട്. മറ്റാരുമല്ല, കോൺസിസാവോയാണ് ഇപ്പോൾ പരിക്കേറ്റ് പുറത്തായിരിക്കുന്നത്. ഇക്കാര്യം ഇതാ പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റിലൂടെ സ്ഥിരീകരിക്കുകയാണ്. നമ്മൾ അതിലേക്ക് ആദ്യമൊന്ന് പോവുകയാണ്. അതായത് മസിൽ കംപ്ലൈൻ്റ് ആണ് താരത്തിനുള്ളത്. ഫ്രാൻസിസ്കോ കോൺസിസാവോ ഡിസ്മിസ്ഡ് അല്ലെങ്കിൽ released from the training camp എന്നാണ് പോർച്ചുഗീസ് ഫുട്ബോൾ അസോസിയേഷൻ അറിയിക്കുന്നത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന്, ബുഡാപെസ്റ്റിലെ ട്രെയിനിങ് ക്യാമ്പിൽ നിന്ന് അദ്ദേഹത്തെ റിലീസ് ചെയ്തിരിക്കുന്നു. അദ്ദേഹത്തിന് മസ്കുലർ ഡിസ്കംഫർട്ടാണ് സംഭവിച്ചിരിക്കുന്നത്. അവരുടെ ഹെൽത്ത് ആൻഡ് പെർഫോമൻസ് ഡയറക്ടറേറ്റ് കാര്യങ്ങൾ പരിശോധിച്ചു. അതിലാണ് താരത്തിന് പരിക്കാണ്, കളിക്കാൻ കഴിയില്ല എന്ന് സ്ഥിരീകരിച്ച് സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് എന്നാണിപ്പോൾ ഒഫീഷ്യലി ഫുട്ബോൾ ഫെഡറേഷൻ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ Diogo Dalot പരിക്കേറ്റ് നേരത്തെ തന്നെ സ്ക്വാഡിൽ നിന്ന് പുറത്തായിരുന്നു. അപ്പം ഈ ഒരു സ്ക്വാഡിലേക്ക് വിളിക്കപ്പെട്ടവരിൽ രണ്ടാമത്തെ താരമാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. അദ്ദേഹത്തിനും ഇതുപോലെ ഡിസ്കംഫർട്ട് ഫീൽ ചെയ്തതുകൊണ്ടാണ് സ്ക്വാഡിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. So this is the second absence from the national team after Diogo Dalot was also released due to muscular discomfort എന്ന് എബോല റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നു. ഏതായാലും കഴിഞ്ഞ മത്സരത്തിൽ Cristiano Ronaldo യുടെ തകർപ്പൻ ഗോളുകൾ നമ്മൾ കണ്ടു. Joao Felix ഇന്റെ ബ്രേസ് നമ്മൾ കണ്ടു. അങ്ങനെ അർമേനിയയെ അവർ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഇനി ഇതാ ഹംഗറിക്കെതിരെ നാളെയാണ് കളി എന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് ബുധനാഴ്ച പുലർച്ചെ 12:15-നാണ് ഹംഗറിയിൽ പുസ്കാസ് അറീനയിൽ ആ കളി നടക്കുന്നത്. മികച്ച പ്രകടനം ഈ കോൺസിസാവോയുടെ അഭാവത്തിലും Portugal ഇൽ നടത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.